ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ രംഗത്ത് വന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അമേരിക്കയുടെ പിൻബലത്തിലാണോ അസീം മുനീർ ഇത് പറഞ്ഞത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ ഫ്ലോറിഡയിൽ നടന്ന അത്താഴ വിരുന്നിലായിരുന്നു അസീം മുനീറിന്റെ പ്രകോപന പ്രസ്താവന ഉണ്ടായത്. സിന്ധു നദിയിൽ ഇന്ത്യ അണക്കെട്ട് പണിയാൻ കാത്തിരിക്കുകയാണ് ഞങ്ങൾ, എന്നിട്ട് വേണം അത് 10 മിസൈലുകൾ കൊണ്ട് തകർക്കാൻ എന്നാണ് അസീം മുനീർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല, ഞങ്ങൾക്ക് മിസൈൽ ക്ഷാമമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണ്, പാകിസ്ഥാൻ തകർന്നാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്ന ഭീഷണിയാണ് അദ്ദേഹം മുഴക്കിയത്. ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുകയാണെങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാനും മടിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. പാക് സൈനിക മേധാവി അസീം മുനീറിന് ഇന്ത്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ആണവ ഭീഷണി ഇന്ത്യയോട് ചെലവാകില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് പാക് സൈനിക മേധാവി നടത്തിയത്. അപലപിക്കുന്നതായും ഇന്ത്യ പ്രതികരിച്ചു. ദേശീയ സുരക്ഷ ഉറപ്പുവരുത്താൻ ശക്തമായി മുന്നോട്ട് പോകുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. അമേരിക്കൻ സന്ദർശനത്തിനിടെ ഫ്ലോറിഡയിൽ നടന്ന അത്താഴ വിരുന്നിലായിരുന്നു അസീം മുനീറിന്റെ ഈ പ്രകോപനപരമായ പ്രസ്താവന ഉണ്ടായത്. അതേസമയം രണ്ടാം തവണയാണ് അസീം മുനീർ ഇപ്പോൾ അമേരിക്കയിലേക്ക് എത്തുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് രണ്ട് സന്ദർശനവും നടന്നിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കുന്നതിന് അസീം മുനീറിന്റെ ഇടപെടൽ സഹായിച്ചു എന്ന പുകഴ്ത്തലുമായി അന്ന് ട്രംപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ സൈനിക മേധാവി അസീം മുനീർ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയേക്കുമെന്ന വാർത്തകൾ ഇപ്പോൾ നിഷേധിച്ചുകൊണ്ട് സൈന്യം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആസിഫ് അലി സർദാരിക്ക് പകരമായി അസീം മുനീർ പ്രസിഡന്റ് ആയേക്കുമെന്ന ഊഹാപോഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ വിഷയം കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇതിനിടെയാണ് പാക് സൈന്യത്തിന്റെ സുപ്രധാന പ്രതികരണം വന്നത്. അസീം മുനീറിന് പ്രസിഡന്റ് സ്ഥാനത്തെത്താൻ യാതൊരു താല്പര്യവുമില്ല എന്നും അത്തരം നിർദ്ദേശങ്ങളോ നീക്കമോ നടക്കുന്നില്ല എന്നുമാണ് സൈനിക വക്താവ് വ്യക്തമാക്കിയത്. ദ എക്കണോമിസ്റ്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സൈനിക വക്താവിന്റെ ഇങ്ങനെയൊരു പ്രതികരണം വന്നത്. അസീം മുനീർ പ്രസിഡന്റ് ആകുമെന്ന ചർച്ചകൾ ഉയരുന്നുണ്ട്, എന്നാൽ ഇവ അടിസ്ഥാനരഹിതമാണ് എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം ആസിഫ് അലി സർദാരിയെ പുറത്താക്കിയേക്കുമെന്ന വാർത്തകൾ ഉയർന്നുവെങ്കിലും പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും മന്ത്രി മൊഹ്സിൻ നഖ്വിയും ഇത് തള്ളുകയാണ് ഉണ്ടായത്. പ്രധാനമന്ത്രിക്കൊപ്പം ഈ വർഷം ആദ്യം അസീം മുനീർ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. പിന്നാലെ ഭരണരംഗത്തേക്കുള്ള സൈനിക മേധാവിയുടെ കടന്നുവരവ് സജീവ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ അമേരിക്കയിൽ വെച്ച് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ തുനിഞ്ഞ അസീം മുനീറിന്റെ നീക്കത്തെയാണ് ഇന്ത്യ ശക്തമായി എതിർക്കുന്നത്. മാത്രവുമല്ല, അസീം മുനീർ അമേരിക്കയുടെ പിൻബലത്തിലാണോ ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയത് എന്ന ചോദ്യം ഉയരുകയാണ്.